444 രൂപയ്ക്ക്. അതിൽ 10% ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 400 രൂപയ്ക്ക് അല്ലേ?
കണ്ടോ, അടിപൊളിയായിട്ടുള്ള. അതെ അതെ, ഇതിലും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
400.
അതായത് ഈ പ്രിന്റ് നല്ല ഭംഗിയുള്ള saree കേട്ടോ.
അല്ല, ഇത് നിങ്ങൾക്ക് വിഷുവിന് ഒരു മുതലല്ല. എന്താ saree എന്നൊക്കെയാണ് ഹൈലൈറ്റ് എന്ന് പറഞ്ഞില്ലേ, ഇതാണ് ഹൈലൈറ്റ് സാരികളിൽ. രാജാവ് എന്നൊക്കെ പറയില്ലേ, അമ്പോ രക്ഷയില്ലാന്ന് പറയില്ല, അത്രയും അടിപൊളി.
അതെ, അടിപൊളി saree.
വെഡിങ്ങിനൊക്കെ ഇട്ട് നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സ്റ്റാർ അല്ലേ?
വെഡിങ്ങിനൊന്നും നമ്മൾ വേറെ ഏത് നോക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ഒരെണ്ണം വലിച്ചിട്ടാൽ തന്നെ കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആവും. രൂപയാണ് ഇതിന്റെ 40 രൂപ മുതൽ സ്റ്റാർട്ട്
നമ്മുടെ റണ്ണിങ് മെറ്റീരിയൽ എത്ര സ്റ്റാർട്ട് ചെയ്യുന്നവിടെ? 40 രൂപ മുതൽ റണ്ണിങ് മെറ്റീരിയൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് മിസ്സാക്കണ്ട.
ചെയ്യുന്നുണ്ട്.
എന്താ ലുക്കില്ലേ ബ്ലൂവിൽ വന്നപ്പോ ഒരു 540 രൂപ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് അടിപൊളി വർക്കുള്ള ഒരു ബ്ലൗസോട് കൂടിയിട്ടുള്ള saree.
കേട്ടോ, ബ്ലൂ സൂപ്പർ ആയിട്ടുണ്ട്.
ഈ സിൽവർ അത് അറിയാലോ, സിൽവർ ഈ ലൈറ്റ് ഷെയ്ഡിലൊക്കെ സിൽവർ വരുമ്പോഴേ ഭയങ്കര ഭംഗിയായിരിക്കും.
അതെ, സിൽവർ വരുമ്പോൾ നല്ല ഭംഗിയാണ് പൊതുവെ, ലൈറ്റ് ഷെയ്ഡ്.
അതിനെ കോൺട്രാസ്റ്റ് ആയിട്ട് ബോർഡറും പല്ലും വരുമ്പോ വേറെ ലെവലാണ് saree.
അതെ, ഇതാണ്ടോ അടിപൊളി ചുരിദാർ ബിറ്റ്, നല്ലൊരു ഫങ്ഷണൽ വെയർ.
500 രൂപയ്ക്ക് നല്ലൊരു ചുരിദാർ ബിറ്റ് അല്ലേ? അയ്യോ അടിപൊളിയായിട്ടുണ്ട്.
കണ്ടോ, നല്ല കളറുകളാണ് കേട്ടോ അതിൽ വരുന്നത്.
എല്ലാം അടിപൊളി കളേഴ്സ് അല്ലേ?
എല്ലാം അടിപൊളി കളറുകളാണ്.
എന്താ ഭംഗി നോക്കിയേ. ലൈറ്റ് ചാർട്ടിലൊക്കെ ചോദിക്കാറുണ്ട്.
ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഡസ്റ്റി ചാർട്ടിലാണ് ഇപ്പോൾ കൂടുതലും Wedding saree ചൂസ് ചെയ്യുന്നത്.
അതെ,
അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ കളേഴ്സ് ഇറക്കിയിരിക്കുന്നത്.
നല്ല കേട് ബ്ലൗസും കൊടുത്താണ്.
അതെ,
ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 600 സംതിങ് മാത്രമേ വരുന്നുള്ളൂ.
ഇതിൽ നമുക്ക് പണ്ടത്തെ പോലെ തന്നെ യൂണിഫോം ഒക്കെ അവൈലബിൾ ആണ്.
ഇതേ ചേച്ചിമാരെ, നമ്മൾ വീണ്ടും നമ്മുടെ കുത്താമ്പുള്ളിയിലുള്ള AMM ടെക്സ്റ്റൈൽസിൽ വീണ്ടും വന്നേക്കാണ്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ. ഈ പ്രാവശ്യം വെഡിക്കട്ട് ഒരു ഐറ്റം വേറെ ഉണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗിവേ മറന്നിട്ടില്ലല്ലോ. 5 കിടലും മൽമൽ കോട്ടൺ സാരികളായിരുന്നു. 2 സാരികൾ ഓൾറെഡി കൊടുത്തു. ഇനിയും 3 സാരികൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് മാത്രം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക. ഇത് തിരഞ്ഞെടുക്കുന്ന 3 പേർക്ക് കൂടി നല്ല അടിപൊളി സാരികൾ നമ്മൾ കൊടുക്കട്ടാ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി പോയിട്ട് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് കാണിച്ചു തരാം. വായോ ദിലീപോ, എന്താണ് ഇന്ന് വീണ്ടും കുറെ സ്പെഷ്യൽ വന്നു പറഞ്ഞിട്ടല്ലോ?
ഹായ്, ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്.
അതെ, വെറൈറ്റീസ് ആണ് നമുക്ക് എപ്പോഴും വേണ്ടത്. നമ്മുടെ വ്യൂവേഴ്സിന് എപ്പോഴും വേണ്ടത് നല്ല വെറൈറ്റികളും നല്ല വിലക്കുറവും.
അതെ, ഇഷ്ടം പോലെ ഐറ്റം.
അതാണ്.
നമ്മൾ എപ്പോഴും കൊടുക്കുന്ന പോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റം ഉണ്ട്, കൂടിയ ഐറ്റം ഉണ്ട്.
അതെ,
അതിൻ്റെ ഒപ്പം നമ്മൾ ഇന്നൊരു വെഡ്ഡിങ്ങിൻ്റെ ഐറ്റംസും കൂടെ കാണിക്കുന്നുണ്ട്.
അത് ശരിയാട്ടോ. നമ്മളിപ്പോ ഇനിയിപ്പോ വെഡിങ്ങിന്റെ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
അതെ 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 അതെ
അപ്പൊ അവർക്കുള്ള ഒരു സ്പെഷ്യൽ കളക്ഷൻ ഈ പ്രാവശ്യം അറേഞ്ച് ചെയ്തിട്ടുണ്ട് അല്ലേ? അത് മാത്രമല്ലാണ്ട് ഒരു ഹൈലൈറ്റ് വേറൊരു ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്.
ഉണ്ട്.
അതെന്താ നമുക്ക് ലാസ്റ്റ് കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളോ.
കാണാം.
ഏതിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് ദിലീപോ? നമുക്കൊരു സൈഡിൽ നിന്നാണ് തുടങ്ങാം അല്ലേ?
സ്റ്റാർട്ടിങ്ങിൽ തന്നെ തുടങ്ങാം അല്ലേ?
ഈ സൈഡിൽ തന്നെയാണ് തുടങ്ങാം. ഇതിപ്പോ നമുക്ക് എന്ത് സിൽക്ക് വരുന്നത്?
നല്ലൊരു വെറൈറ്റി ചന്തേരിയിൽ വരുന്നതാണ്.
ചന്തേരി സിൽക്ക്. അത് നല്ല ലൈറ്റ് കളർ അല്ലേ?
അതെ അതെ, നല്ല ലൈറ്റ് ഷെയ്ഡാണ്.
ആഹാ,
ഇതിനൊരു പ്രത്യേകത എന്ന് പറയാൻ ബ്ലൗസ് സെപ്പറേറ്റ് ബ്ലൗസ് ആണ് വരുന്നത്.
സെപ്പറേറ്റ് വരുന്നത്. ആഹാ, അത് ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് ആദ്യം saree കാണിച്ചിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ നമുക്ക്?
അതെ, നല്ലൊരു പ്രിന്റഡ് ആദ്യം saree
ഇല്ല, എന്നെ പിടിച്ചോ നമുക്ക്.
ഫുള്ളായിട്ട് ഇതേപോലെ തന്നെയാണ്. അപ്പം നമ്മൾ ഇങ്ങനെ തന്നെ കാണിക്കുക.
ഇത് അതിന്റെ ഇതാണ്, ഒന്ന് മാറ്റി വെച്ച് നമുക്ക് കാണിച്ചു തരാം.
ഇത് കവറാണ് കേട്ടോ.
നോക്കിയേ, നല്ല ലൈറ്റ് കളറ്,
കണ്ടോ, നല്ല ലൈറ്റ് ആയിട്ട് ഉള്ളൊരു ഷെയ്ഡാണ്.
അടിപൊളി ചന്തേരി സിൽക്ക് അല്ലേ?
നല്ലൊരു സിൽവർ ബോർഡർ കൊടുത്തിട്ടുണ്ട്.
സിൽവർ ബോർഡർ പിന്നെ അതിലൊരു ഹൈലൈറ്റാ.
ഒരു ഖാദി ടച്ച് ഉള്ള പോലെ അല്ലേ, അങ്ങനെ ഒരു ടൈപ്പാണ്.
അതെ സത്യം, നമ്മൾ പിടിക്കുമ്പോഴും ഒരു ഖാദി ടച്ച് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്.
അതെ, പിന്നെ ഇതിലൊരു ടെസൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ടെസലാണ്.
അത് ഈ പല്ലൂല് അല്ലേ? ബാക്കി ഓവറോൾ ഒക്കെ സെയിം തന്നെയാട്ടാ.
നോക്കി നോക്കൂ, സെയിം തന്നെ വരണം.
പല്ലു ഇതൊക്കെ സെയിം തന്നെയാ അല്ലേ? ടസൽസ് പക്ഷെ നല്ല രസമായിട്ടുണ്ട്, നല്ല തിക്കുള്ള ടസൽസ്.
ടെസൽസ് ഒരു വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ബ്ലൗസ് ആണ് കേട്ടോ എടുത്ത് പറയേണ്ടത്. കണ്ടോ, നല്ലൊരു പ്രിന്റഡ് ബ്ലൗസ് ആണ് കൊടുത്തിരിക്കുന്നത്.
അത് നല്ല ഭംഗിയായിട്ടുണ്ട് ഇതിലല്ലേ?
അതെ, ഒരു ചുങ്കിടി ഡിസൈനിലൊക്കെ വന്ന പോലെ നല്ലൊരു ഡിസൈൻ്റെ ബ്ലൗസ്.
ഓക്കെ, അതെ. പക്ഷെ ഇത് വരുമ്പോഴാണ് അതിന്റെ ലുക്ക് വേറെ അല്ലേ?
അതെ, ഇത് നമ്മൾ സ്റ്റാച്യൂവിൽ ഇട്ടിട്ടുണ്ട്, നമ്മൾ അത് കാണിക്കാം കേട്ടോ.
എന്ത് രസമാണ് കാണാനായിട്ട്. നമ്മൾ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോ ഇതിന്റെ സ്ക്രീനിൽ ഞാനിപ്പോ ഇത് ഇട്ട് തരാം കേട്ടോ.
അതെ അതെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു വെറൈറ്റിയാണ്.
അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ കറക്റ്റ് ആയിട്ട് ഒരു ഐഡിയ കിട്ടും.
ഇതിപ്പോ ഏറ്റവും കൂടുതൽ നമുക്ക് ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക്, ടീച്ചർമാർക്ക് ഭയങ്കര രസമാണ് കാണുന്നത്.
ആ, അവർക്കൊക്കെ ടീച്ചേഴ്സിനൊക്കെ ചുറ്റാൻ നല്ല അടിപൊളി സാരി.
വെച്ചാൽ അതായത് പ്ലെയിൻ സാരിയിൽ എന്തൊരു വർക്കുള്ള ഒരു ബ്ലൗസ് വരുമ്പോൾ അതിന് ഹൈലൈറ്റ് അല്ലേ?
അതെ,
ഇതിന്റെ പ്രൈസ് പറഞ്ഞു കൊടുത്താൽ മതി.
ഒരു 750 രൂപ വരുന്നുള്ളൂ.
750 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്.
അതെ, ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 600 സംതിങ്ങിന് നിങ്ങൾക്ക്.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വെറും 600 സംതിങ് അല്ലേ? ഇത്ര റേഞ്ചിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന
ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ഒക്കെ ലൈറ്റ് കളേഴ്സ് അല്ലേ?
ഒക്കെ നല്ല ലൈറ്റ് ചാർട്ടിലാണ് വന്നിരിക്കുന്നത്.
അടിപൊളി. നോക്കിയേ, ലാവണ്ടറൊക്കെ നോക്കിയേ, എന്താ ലുക്ക്. എന്താണ് നമുക്ക് മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ എല്ലാം ബ്ലൗസ് വെറൈറ്റിയാ അല്ലേ?
എല്ലാത്തിൻ്റെയും ബ്ലൗസ് ആണ് കേട്ടോ പറയാനുള്ളത്. അതെ അതെ, ഒക്കെ ഡാർക്ക് ബ്ലൗസുകളാണ് വരുന്നത്. ലൈറ്റ് സാരിയിൽ ഒക്കെ ഡാർക്ക് ബ്ലൗസ്.
ഇതിപ്പോ എല്ലാം പ്ലെയിൻ ആയി കാരണം നമുക്ക് ഇങ്ങനെ ഇട്ടാൽ മതിയല്ലോ അല്ലേ?
അതെ, കണ്ടോ, ഡാർക്ക് ബ്ലൗസ് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും.
വേറെ ഒന്നുമില്ല, ഈ ഒരു സിൽവർ കര മാത്രമേ ഉള്ളൂ. ലുക്കായി വേറെ.
എല്ലാം സിൽവർ ബോർഡർ മാത്രം, ഒന്നും നമുക്ക് നിവർത്തി കാണാനില്ല. ഒക്കെ പ്ലെയിൻ സാരീസ് തന്നെയാണ്.
അതായത് അധികം ആഡംബരമൊന്നും വേണ്ട, സിമ്പിളായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അതും ഒരു ബഡ്ജറ്റ് ഫ്രണ്ടിൽ വെറും 600 സംതിങ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്
വേണ്ട, സിമ്പിളായിട്ട് വേണം എന്നായിട്ടുള്ളവർക്ക് പറ്റുന്ന ഒരു ഐറ്റം. നോക്കി നോക്കൂ, നല്ലൊരു ഗ്രീന്, നല്ലൊരു ഏലക്ക ഗ്രീൻ കേട്ടോ.
ഭംഗിയില്ലേ കാണാൻ?
നല്ല അടിപൊളി കളർ.
ഓക്കെ, എന്താ ലുക്ക്.
നോക്കി നോക്കൂ,
അതിൽ ബ്ലൗസ് പീസും കൂടി വരുമ്പോണ്ടോ സ്റ്റൈലായിട്ട് സത്യം പറഞ്ഞാൽ
ബ്ലൗസ് എല്ലാത്തിൻ്റെയും പ്രിന്റുകൾ നല്ല ഡിഫറെന്റ് ഡിഫറെന്റ് പ്രിന്റുകളാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
ഭയങ്കര സ്റ്റാൻഡേർഡ് എലഗന്റ് ഡിസൈൻസ് ആട്ടാ കണ്ടതൊക്കെ. എന്താ ഭംഗി ഇത്.
കണ്ടോ, ഇതിന്റെ കൂടെ വെക്കുമ്പോഴാണ് അതിന്റെ ഭംഗി.
ഇതിന്റെ കൂടെ വെക്കുമ്പോഴാണ് അതിന്റെ ലുക്ക് കണ്ടോ. അത് നിസ്സാര 600 സംതിങ് മാത്രം.
ഭംഗി അത്രേ വരുന്നു.
ഇതിൽ ഇനിയും കളേഴ്സ് ഉണ്ട്. ജസ്റ്റ് ഞാൻ ഇനിയിപ്പോ എല്ലാം നിർത്തണില്ലേ, കാരണം വെച്ചാൽ ഇതിലൊക്കെ പ്ലെയിൻ ആയി കാരണം ഇങ്ങനെ വെക്കാം അല്ലേ? അതാകുമ്പോ ഇവർക്ക് കാണാം.
നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡ് പോലെ നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ.
അതിൽ ഈ ഒരു ബ്ലൗസ് അല്ലേ?
അതിൽ നല്ല ഡാർക്ക് ബ്ലാക്ക് മിക്സ് വരുന്നൊരു ബ്ലൗസ്, അതേപോലെ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്.
അതേപോലെ ഓറഞ്ച് ഷെയ്ഡില് ഈ ഒരു ബ്ലൗസ് പീസ് കണ്ടോ, എന്താ ഭംഗിയാണ്. ഒക്കെ ലൈറ്റ് ചാർട്ടല്ലേ?
അതെ അതെ. ഇത് നോക്കി നോക്കൂ, നല്ലൊരു ചിക്കു കളർ, നല്ലൊരു കളർ.
അത് ലൈറ്റ് ചാർട്ടിന്റെ ഫാൻ ബേസ് ആയിട്ടേ ഒരുപാട് പേരുണ്ട് ലൈറ്റ് ചാർട്ടില്.
അതെ,
ഒന്ന് പിടിച്ചാൽ ഈ ഒരു കളർ നോക്കിയാ ഇത്രയും കളേഴ്സ്
കണ്ടോ, നല്ല നല്ല കളേഴ്സാണ് കേട്ടോ എല്ലാം. ഇതിന്റെ ബ്ലൗസിന്റെ പ്രിന്റാണ് എടുത്ത് പറയേണ്ടത്. നല്ല എല്ലാവർക്കും നന്നായിട്ട് സ്റ്റാൻഡേർഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ്, ടീച്ചേഴ്സിനൊക്കെ പ്രത്യേകിച്ചും.
യൂസ് ചെയ്യാൻ പറ്റുന്ന
അപ്പോൾ ഇഷ്ടപ്പെട്ട ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
പ്രത്യേകിച്ചും സത്യം പർച്ചേസ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക.
അതെ, ഷെയർ ചെയ്യുക.
ഇനി അത് കഴിഞ്ഞ് നമ്മൾ സോഫ്റ്റ് സിൽക്ക് അല്ലേ?
സോഫ്റ്റ് സിൽക്കിൽ നോക്കാം.
ഓഹോ, അടിപൊളി കളറാട്ടോ നമ്മുടെ മസ്റ്റാർഡ് യെല്ലോ വിത്ത് ബോട്ടിൽ ഗ്രീൻ.
കളറ് നല്ല കളറാണ്. അതെ, നമ്മളിത് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇങ്ങനത്തെ സാരി ഉണ്ടെങ്കിൽ കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് ശരിയാട്ടാ.
അപ്പൊ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തപ്പോൾ നിങ്ങൾക്ക് വീണ്ടും നമ്മളൊന്ന് കാണിക്കാന്ന് വിചാരിച്ച് കാണിക്കുന്നതാണ് കേട്ടോ.
ആഹാ, എന്താ ലുക്ക് അല്ലേ?
കണ്ടോ, അടിപൊളി സാരി കേട്ടോ.
നോക്കിയേ, ഒരു ബോർഡർലെസ് സാരി അല്ലേ?
അതെ അതെ. ഇത് നമുക്ക് റേറ്റിലൊന്നും വ്യത്യാസം വന്നിട്ടില്ല.
ബോർഡർലെസ് സാരിയിലെ മാംഗോ ഡിസൈൻ ആട്ടാ.
വെറും 715 റേറ്റ് തന്നെയാണ് അന്നും വരുന്നത്.
അപ്പൊ ഇതിന് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 600 സംതിങ് തന്നെ.
ഇന്നും ആ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 600 സംതിങ്ങിന് നിങ്ങൾക്ക് കിട്ടും.
ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ എടുക്കാൻ പറ്റിയ സാരി അല്ലേ?
അതെ അതെ അതെ. ബോഡി ഫുള്ളായിട്ട് നല്ല ഡിസൈൻ ആട്ടോ. പിന്നെ ബോർഡർ ലെസ് സാരിയാണ്. അതേപോലെ കോൺട്രാസ്റ്റ് ബ്ലൗസ് തന്നെയാണ് വരുന്നത്.
ആഹാ, എന്താ ഭംഗി കാണാനായിട്ട്.
അടിപൊളി സാരിയാണ്. പ്രിന്റഡ് ആണ്, പ്രിന്റഡ് ആണ് ബ്ലൗസ് വരിക.
ബ്ലൗസ് പീസ് ഇതാട്ടാ വരുന്നത് അല്ലേ? ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്.
കണ്ടോ, ബ്രൊക്കറ്റ് ബ്ലൗസ്.
ഒക്കെയുടെ ബ്ലൗസും കൊടുത്താണ്.
അതെ,
ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 600 സംതിങ് മാത്രമേ വരുന്നുള്ളൂ.
ഇതിൽ നമുക്ക് പണ്ടത്തെ പോലെ തന്നെ യൂണിഫോം ഒക്കെ അവൈലബിൾ ആണ്.
ഇത് യൂണിഫോം കൊടുക്കാം അല്ലേ?
യൂണിഫോമും നമുക്ക് കൊടുക്കാൻ പറ്റും. ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ.
ഒമ്പത് നോക്കിയേ,
അതിപ്പോ നമ്മൾ ഒരു 700-ന്റെ റേഞ്ചാന്നും പറയില്ല കേട്ടോ.
ഇത് കണ്ടു കഴിഞ്ഞാൽ അതെ,
നമുക്കത് 600-ക്കാണ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത്ര കോസ്റ്റ് അല്ല, നല്ല കോസ്റ്റ്ലി സാരി പോലെ തന്നെ തോന്നും.
ഇത് കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ 1000 1000-ന് മുകളിൽ തോന്നിക്കുന്ന.
അതെ അതെ, തോന്നുന്നു.
പക്ഷെ നല്ല സോഫ്റ്റ് ആട്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്, സോഫ്റ്റ് ആണ്.
ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
അയ്യോ, ഇതിലൊക്കെ നല്ല നല്ല കളേഴ്സ്, ഗംഭീര കളേഴ്സ് ആട്ടാ. ജസ്റ്റ് എല്ലാ കളേഴ്സും ഓടിച്ച് കാണിച്ചു കൊടുക്കാം അല്ലേ?
എല്ലാ കളേഴ്സും ഒന്ന് പോലെ
അപ്പൊ നിങ്ങൾക്ക് ഇത് യൂണിഫോം ആയിട്ട് വേണമെങ്കിലും ചോദിക്കാം. അതിന്റെ കളർ ചേഞ്ചുകൾ നല്ല നല്ല കളർ കോമ്പിനേഷൻ ആയിട്ടൊക്കെ ചെയ്തതാണ്, ഒക്കെ കോൺട്രാസ്റ്റ് ചെയ്തതാണ്.
ഒക്കെ കോൺട്രാസ്റ്റ്.
അടിപൊളിയായിട്ടുണ്ട്. ഇനി ബാക്കി എല്ലാ കളേഴ്സും കാണിച്ചു കൊടുക്കാം അല്ലേ? നല്ല നല്ല കളേഴ്സ് ആയിട്ട് വന്നാണ്. ജസ്റ്റ് ഇതേ അടുത്തൊരു കളർ.
ഇതിന്റെ പ്രിന്റിന് അടിപൊളി പ്രിന്റ് കേട്ടോ ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
ആഹാ, നോക്കിയേ, ഇതിലെ എംബോസ് വരുന്നുണ്ട് അല്ലേ?
ആ, ഇതിലൊരു എംബോസ് ഡിസൈനും ഒരു ചെറിയ ഡിസൈനും കൂടെയാണ് കൊടുത്തിരിക്കുന്നത്.
രണ്ടും കൂടി കൊടുത്താണ് കേട്ടാ.
കണ്ടോ, നല്ല ഭംഗിയായിട്ട് ചെയ്തു.
പക്ഷെ അതിന്റെ കൂടെ നേവി ബ്ലൂവിലെ പല്ലു കണ്ടാ.
അതെ,
ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ 600 സംതിങ് മാത്രം.
അതേപോലെ തന്നെ ബ്രൊക്കേറ്റ് ബ്ലൗസ്, ബ്ലൗസ് നേവി ബ്ലൂ തന്നെ ബ്രൊക്കേറ്റ് ഡിസൈൻ വിത്ത് സ്ലീവിലൊരു ഡിസൈൻ.
ആഹാ, ഇതിന്റെ ബ്ലൗസ് കണ്ടോ, വിത്ത് സ്ലീവിലേക്ക് ഡിസൈനിങ് കൊടുത്തിട്ട് അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
അടിപൊളി.
നല്ല കളർഫുൾ ആയി saree. ശരിക്കും പറഞ്ഞാൽ യൂണിഫോം ഒക്കെ ആയിട്ട് എടുത്ത് വരുമ്പോഴൊന്നും ഒരു ഭംഗിയാണ്.
അടുത്ത് വരുമ്പോൾ അടിപൊളിയാവും.
അതേപോലെ ഈ കളറൊക്കെ നോക്കിയേ, ആഹാ, ഇതും നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളർ തന്നെയാട്ടാ.
അതെ, നല്ല ബ്ലൂ കളർ
നല്ല ബ്ലൂ കളർ. സത്യം പറഞ്ഞാൽ ഒരു ഫംഗ്ഷനും അതേപോലെ എടുത്ത് പോകാൻ പറ്റിയ ഒരു saree.
കോൺട്രാസ്റ്റ് പാടാണ്. വൈൻ കളർ അല്ലേ? വൈൻ കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ.
എന്താ നോക്കി, ബ്ലൂവില് വൈൻ കളർ രസമായിട്ടില്ലേ? കളർ കോമ്പിനേഷൻ അസാധ്യ കളർ കോമ്പിനേഷൻ ആയിട്ടാണ്.
നല്ല രസമുള്ള saree. അതെ, എല്ലാം നല്ല കോമ്പിനേഷനാണ്.
പക്ഷെ ഇത് കഴിഞ്ഞിട്ടില്ല ചേട്ടാ.
പൊതുവെ ഈ സാരിയിൽ മുന്നേ വന്നിട്ടുണ്ടായിരുന്നതും അങ്ങനെ തന്നെയാണ്.
അതെ, അന്ന് വന്നത് ഇതേപോലെ നല്ല നല്ല കളേഴ്സ് ആയിരുന്നു.
നല്ല നല്ല കോമ്പിനേഷൻ. അതെ അതെ
അത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില്ല, വെറും 600 സംതിങ്ങിനൊക്കെ നിങ്ങൾക്ക് ഇതേപോലൊരു saree കിട്ടില്ല ചേച്ചിമാരെ. നിങ്ങൾ മിസ്സാക്കാതെ വേഗം പർച്ചേസ് ചെയ്യുക കേട്ടോ.
അതെ, വേഗം തന്നെ പർച്ചേസ് ചെയ്തു.
എന്താ ലുക്കിലാണ് കാണാൻ, അടിപൊളി എന്ന് പറയുന്നത്. പിന്നെ ബോർഡർലെസ് ആകുമ്പോൾ എന്താണെന്നറിയോ, ഹൈറ്റ് ഉള്ളവർക്കും ഹൈറ്റ് കുറവുള്ളവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും.
അടിപൊളി കോമ്പിനേഷൻ. എളുപ്പമൊക്കെ പറ്റും, എല്ലാവർക്കും ഉപയോഗിക്കാം.
കാരണം ഒരുപാട് പേര് പരാതി നമ്മൾ കാണാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ബോർഡറുള്ള കാരണം വീതി കുറഞ്ഞ ബോർഡർ കൊണ്ടുപോകാൻ നമുക്ക് എടുക്കാൻ പറ്റില്ല എന്നൊക്കെ.
അതെ അതെ അതെ, വലിയ ബോർഡർ ആണെങ്കിൽ ഉയരമില്ലാത്തവർക്ക് പറ്റില്ല എന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് പറയാറുണ്ട്, കമന്റ് കാണാറുണ്ട്.
അതന്നെ നമ്മൾ കമന്റ് കാണാറുണ്ട്. അപ്പൊ അത് ഇങ്ങനെ ബോർഡർലെസ് ആകുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടെൻഷൻ വേണ്ട.
അതെ
ഉണ്ടോ എന്താ ലുക്കില്ല ഒരു saree അടിപൊളിയായിട്ടുണ്ട്. കളറുകളൊക്കെ അടിപൊളി കളേഴ്സാണ്. പിന്നെ അതേപോലെ ഒരു കളർ കഴിഞ്ഞാൽ നിങ്ങൾ പോവരുത്, ജസ്റ്റ് അടുത്ത കളർ ചോദിക്കുക. ഒരുപാട് കസ്റ്റമേഴ്സ് സ്റ്റോക്ക് തീർന്നു പറഞ്ഞിട്ട് മെസ്സേജ് നമ്മൾ കാണാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തീർത്തി കാണിക്കുന്ന ഒരു saree മാത്രമായിട്ടാണ് ചോദിക്കുന്നത്.
അതെ അതെ, എല്ലാവരും അത് ചോദിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ കൊടുക്കാൻ പറ്റാറില്ല.
അപ്പൊ അങ്ങനെ ആകുമ്പോൾ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല, ആദ്യം കാണുന്നവർക്കല്ലേ കിട്ടുള്ളൂ. നിങ്ങൾ ജസ്റ്റ് അപ്പുറത്തെ അതിന്റെ വേറെ കളേഴ്സൊക്കെ നോക്കുക. ഒരു 19-100 പേർക്കല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ ഒരു സെയിം കളർ.
ഒരു ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എത്ര പേരെ കാണണം, 10-25,000 30,000 പേരെ കാണണം.
പിന്നെ എന്താണെന്നറിയോ, എല്ലാവരും ഒരേ കളർ കൊടുത്താൽ അതിനൊരു വ്യത്യാസം ഇല്ലാണ്ടേ പോകും. അപ്പൊ നമ്മൾ ഒരുപാട് കളേഴ്സ്.
അതെ, ഒരു കളർ കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് അതിന്റെ അപ്പുറത്തെ കളേഴ്സ് ചോദിക്കുക. അതൊക്കെ നല്ല നല്ല കളേഴ്സാണ്. നിങ്ങൾക്കത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ കളേഴ്സും നിർത്തി കാണിച്ചത് തന്നെ.
അതെ അതെ അതെ,
അപ്പൊ മാക്സിമം അങ്ങനെ ഒന്ന് നിങ്ങൾ ചൂസ് ചെയ്യുക. ഇത് നമ്മൾ നേരത്തെ കാണിച്ചതുകൊണ്ടല്ലേ, പക്ഷേ ഈ ഡിസൈൻസ് വ്യത്യാസമില്ല.
ഇത് നമ്മൾ കാണിച്ചു. പക്ഷെ ഇതിൽ എംബോസ് ഡിസൈൻ ഉണ്ടായിരുന്നില്ല.
അതെ,
ഇത് എംബോസ് ഡിസൈനും കൂടെ ഉള്ളതാണ്.
അപ്പൊ നമ്മൾ ജസ്റ്റ് ഇതുകൂടി ജസ്റ്റ് കാണിച്ചു തരാം. എന്തായാലും എടുത്ത സ്ഥിതിക്ക് കാണിച്ചു തരാം.
അതെ അതെ,
അപ്പൊ ബാക്കിയൊക്കെ നമ്മൾ കാണിച്ചു തന്നെയാണ്. ഈ രണ്ട് ഡിസൈൻ തന്നെ കണ്ടോ, എംബോസും കൊടുത്തിട്ടുണ്ട്, ആ ബുട്ടാസും കൊടുത്തിട്ടുണ്ട്.
കണ്ടോ,
ഇത് ഗ്രീൻ
ഈ കളറിന് ഒരുപാട് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കളറാണ് കേട്ടോ എല്ലാവരും.
ഫേവറേറ്റ് ആണ്, ഹിറ്റ് മേക്കർ കളറാണ്.
അതെ അതെ, അപ്പോ അതെ അതെ,
നമ്മളിതിലെ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയില്ലേ, സാരിയിലെ സൂപ്പർ സ്റ്റാർ കളറാണ് മസ്റ്റാർഡ് അല്ല വിത്ത് ബോട്ടിൽ ഗ്രീൻ.
മുമ്പേ എല്ലാം ആർക്കും വേണ്ടിയിരുന്നില്ല, ഇപ്പൊ പിന്നെ എല്ലാം ആണ് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കളർ കാണിച്ചതാണ്.
ആർക്ക് വേണ്ടിയിട്ട് ഇപ്പൊ എല്ലാവരും ഇത് രണ്ട് കളർ നമ്മൾ കാണിച്ചതാ. അപ്പൊ അതവിടെ ഇരിക്കട്ടെ. എന്നാ നമുക്ക് ഈ ഒരു വെറൈറ്റി പോകാം.
ഇനി നമുക്കൊരു അടിപൊളി കളർ, അടിപൊളി saree വന്നിട്ടുണ്ട് കേട്ടോ. വീണ്ടും നല്ലൊരു കാണിക്കാം.
ഇത് കാണിച്ചു കൊടുത്താലാ, നല്ല ഫാൻസി saree അല്ലേ?
കണ്ടോ, നല്ലൊരു ഫാൻസി സാരിയാണ്.
അയ്യോ നോക്കിയേ, വൺ സൈഡ് നല്ലൊരു മിന്നിത്തിളങ്ങും സാരി.
അതെ അതെ,
കിടുക്ക് കിട്ടല്ലേ?
എടുത്താൽ കിട്ടില്ല, അതാ ഒരു പ്രിന്റ് സാരിയാണ്.
അയ്യോ, അങ്ങനത്തെ ഒരു സാരി ട്ടാ. ഇതേ നോക്കിയേ, ഇതാണ് നമ്മുടെ സാരി.
കണ്ടോ, ഇതാണ് സാരി. സിമ്പിൾ ആയിട്ടുള്ള സാരിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് സിമ്പിൾ ആണെങ്കിലും.
ഒരു ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സാരി അല്ലേ?
അതെ, ഇതിന്റെ ബ്ലൗസ് ആണ് കേട്ടോ ഹൈലൈറ്റ്. കണ്ടോ, ബ്ലൗസിന് സ്ലീവിന് നല്ലൊരു ഡിസൈൻ വർക്കൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് സാരി ചെയ്തിട്ടുണ്ട്, അല്ല ബ്ലൗസ് ചെയ്തിട്ടുണ്ട്.
നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അതില് നല്ലൊരു ഇത്
നല്ല ഷിഫോണിലാണ് കേട്ടോ ബ്ലൗസ് വന്നിരിക്കുന്നത്.
ഭംഗിയായിട്ടുണ്ടല്ലേ? ഷിഫോൺ ബ്ലൗസില് വർക്ക് സ്ലീവിലേക്ക് കണ്ടോ, എന്ത് രസം സെറ്റ് ചെയ്താണ്.
വേണ്ടോ, സ്ലീവിന് വർക്ക് നോക്കി നോക്കൂ. നമുക്കിപ്പോൾ ഇത് ഈ സാരിക്ക് മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ അടുത്ത് ഏത് സാരി ഉണ്ടെങ്കിലും റെഡിന് മാച്ച് ചെയ്യാൻ പറ്റുന്ന സാരി ആണെങ്കിൽ കണ്ടോ എല്ലാ കളറും വെച്ചിട്ടുണ്ട്.
എല്ലാ കളറും വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഏതിന് വേണമെങ്കിൽ ഉപയോഗിക്കാം, അങ്ങനെയും കൂടെ ഇതിനൊരു ഓപ്ഷൻ ഉണ്ട്. കളറും.
നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സാരി കൂടി മാച്ച് ആവൂല.
അതെ അതെ, ഇതിലൊരു ചെറിയ ടെസൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഇത് നമുക്ക് പ്രൈസ് എത്ര വരുന്നത്?
ഇത് 599 രൂപയാണ് ഇതിന്റെ റേഞ്ച് വരുന്നത്, വളരെ കുറഞ്ഞ റേഞ്ചാണ്.
599, 600. അപ്പൊ 600 വീണ്ടും കുറഞ്ഞ 540 രൂപ റേഞ്ച് വരുള്ളൂ.
അതെ അതെ, അതിനിപ്പോൾ നമ്മൾ ബ്ലൗസിന് വർക്ക് ചെയ്യാൻ തന്നെ കൊടുക്കണം കേട്ടോ. വർക്ക് ചെയ്യാൻ കൊടുക്കുകയാണെങ്കിൽ ഒരു 500 രൂപ. അപ്പൊ അത്രയും നല്ല വർക്കാണ്.
ഈ വർക്ക് ചെയ്യണമെങ്കിൽ ഇത് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്.
അതെ
എംബ്രോയിഡറിയിൽ നല്ല രീതിയിലൊരു സീക്വൻസ് ഒക്കെ പോലെ സെറ്റ് ചെയ്തേക്കുക.
അതെ അതെ, വെറുതെ പെയിന്റ് വർക്കോ അങ്ങനെയൊന്നും അല്ല.
നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൽ തന്നെ കളർ ചേഞ്ചുകൾ. ആഹാ,
ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ.
സാരി പിന്നെ എല്ലാം സെയിം വർക്ക് തന്നെയാണ് വരുന്നത്.
എല്ലാം സെയിം ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ എല്ലാം തീർത്തണില്ല കേട്ടോ. നമുക്ക് ബ്ലൗസ് ഉള്ളിലാവും അല്ലേ?
ബ്ലൗസ് എല്ലാത്തിന്റെ ബ്ലൗസ് ഇത് അതിൻ്റെ ഒപ്പം തന്നെ ഉണ്ട്.
ഓ, അതിൻ്റെ ഉള്ളിലാവും ആ വിട്ടിരിക്കുന്നത്.
ഇതാ
അപ്പൊ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇടുന്നുള്ളൂ, കാരണം എന്താ വെച്ചാൽ എല്ലാതും നിർത്തി ഇതാക്കുന്നില്ല.
ഇതുണ്ടോ ബ്ലൗസ് കണ്ടോ, നല്ല ബ്ലൂ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് ബ്ലൗസ്.
കണ്ടോ, എന്റെ ബ്ലൗസാണ് ഹൈലൈറ്റ് കണ്ടോ. ആ കളറിൽ ഇതിപ്പോ എല്ലാ കളറും ഇങ്ങനെ ഇട്ടാൽ മതിയല്ലോ അല്ലേ?
എല്ലാ കളറും അങ്ങനെ ഇടാം,
അപ്പൊ നമുക്ക് ജസ്റ്റ് നിങ്ങൾക്ക് കളർ കാണാനും പറ്റും, സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പമാവും.
സ്ക്രീൻഷോട്ട് അടിക്കാനും എളുപ്പമാവും.
അതിന് വേണ്ടി ജസ്റ്റ് ബാക്കി എല്ലാം പ്ലെയിൻ ആയി കാരണം ഇങ്ങനെ ഇടണുള്ളൂ.
ഇതുണ്ടോ ഇതിന്റെ ബ്ലൗസ് ഇങ്ങനെ വരുന്നത്.
അയ്യോ, എന്താ ലുക്കില്ലേ ബ്ലൂവിൽ വന്നപ്പോ ഒരു 540 രൂപ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് അടിപൊളി വർക്കുള്ള ഒരു ബ്ലൗസോട് കൂടിയിട്ടുള്ള സാരി ഇപ്പൊ തന്നെ വിളിച്ചു നിങ്ങൾ.
പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചോളൂ കേട്ടോ. ബ്ലൂ സൂപ്പർ ആയിട്ടുണ്ട്,
ഓക്കെ, നല്ല ഭംഗിയിൽ കാണാനായിട്ട് നല്ല സ്റ്റൈലായിട്ട്.
നല്ല ഭംഗിയുള്ള സാരി കേട്ടോ. ഇതിന്റെ ബ്ലൗസ് നോക്കി നോക്കൂ.
ആഹാ, നല്ല കളറുകളല്ലേ?
അതെ
അയ്യോ, എന്ത് ലുക്ക്. നമ്മൾ ഈ വിചിത്ര സാരിയിലൊക്കെ ഉള്ള പോലെ ഷൈനകൾ ഷിഫോണായ കാരണം ഒന്നുകൂടി ലുക്കായി.
അതെ അതെ, മെറ്റീരിയൽ ഏകദേശം വിചിത്ര സിൽക്കിന്റെ അതേ ഒരു പാറ്റേൺ പോലെയാണ് കേട്ടോ. പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടെ ഒരു സോഫ്റ്റ്നെസ് ഉണ്ട്.
അത് ഷിഫോണിന്റെ അതിനനുസരിച്ച് നല്ലൊരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യും.
കണ്ടോ ഇതിന്റെ ബ്ലൗസ് നോക്കി നോക്കൂ, അടിപൊളി കളറാണ്.
ആ നല്ല വൈൻ കളർ അല്ലേ? അടിപൊളിയായിട്ടില്ലേ? നല്ല ഭംഗിയുടെ ഓരോ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമുള്ളത്. ഈ ബ്ലൂ നമ്മൾ നേരത്തെ കാണിച്ചതുകൊണ്ട് അല്ലേ?
ബ്ലൂ നിവർത്തി, നമ്മൾ നിവർത്തി തോന്നുന്നു അല്ലേ?
നമ്മൾ നേരത്തെ കാണിച്ചത് ആ ബ്ലൂ
പക്ഷെ ബ്ലൂവിനൊരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ട്. അപ്പൊ എടുത്തപ്പോ എന്തായാലും കാണിക്കാം.
വീണ്ടും വീണ്ടും എടുക്കാൻ തോന്നല്ലേ?
അതെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അപ്പൊ വെറും നിസ്സാര 540 രൂപയ്ക്കാണ് ഈ ഒരു സാരി നിങ്ങൾക്ക് ഈ പ്രാവശ്യം വന്നേക്കണത്. അപ്പൊ നിങ്ങൾ മിസ്സാക്കാതെ വേഗം വേഗം വാങ്ങിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ ഹൈലൈറ്റ് ഒരു ഐറ്റം വന്നത്, അതായത് ഇനിയിപ്പോൾ വിഷു ആവാറായി, ഇനി കല്യാണ സീസൺ തുടങ്ങാറായി.
അതെ, കല്യാണ സീസൺ തുടങ്ങായി.
ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാരികൾ മാത്രമുള്ളൂ, യൂണിഫോം മാത്രമല്ല. അപ്പൊ അങ്ങനെയല്ല, നമ്മൾ കല്യാണ പെണ്ണിനോട് ഒരു സാരി കൊടുക്കണ്ടേ അല്ലേ?
പിന്നെ തീർച്ചയായും വേണം.
അപ്പൊ അവർക്ക് വേണ്ടിയിട്ടും അതുപോലെ കല്യാണ പെണ്ണിന് കൂടെ നിൽക്കുന്ന അമ്മമാർക്കും ചേച്ചിമാർക്കും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൊടുത്തത് ശരി ബ്രോ.
അതെ, ഒക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി സാരിയാണ്. ഇത് ശരിക്കും വെഡിങ് സാരിയാണ്. അപ്പൊ നമ്മള് ഇത് നല്ല ഐറ്റത്തിലാട്ടോ നമ്മൾ കാണിക്കുന്നത്.
ജസ്റ്റ് ആദ്യം ഞാൻ പ്രൈസ് കാണിച്ചു തരാം കേട്ടോ.
പ്രൈസ് നോക്കിക്കോളൂ.
ഇതിന്റെ പ്രൈസ് ഇത്തിരി ഹൈ ആണ്, കാരണം വെച്ചാൽ അറിയാലോ Wedding saree 16,850 ആണ്. നിങ്ങൾ പേടിക്കേണ്ട, സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളുണ്ട്. പിന്നെ ഈ സാരികളൊക്കെ മാക്സിമം നിങ്ങൾ ഡയറക്റ്റ് ഷോപ്പിൽ തന്നെ വരാം അല്ലേ?
അതെ, വന്ന് തന്നെ പർച്ചേസ് ചെയ്യാം.
വന്ന് കണ്ട് പർച്ചേസ് ചെയ്യാം, നമ്മൾ കാണിക്കുന്നല്ല.
പിന്നെ അത് മാത്രമല്ല, ഈ സാരീസിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇത് നമ്മളൊരു 2500 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ മെറ്റീരിയലിന് മാത്രമാണ് ഡിഫറൻസ് വരിക, അല്ലാതെ അതെ റേറ്റ് കൂടുന്തോറും അതെ ക്വാളിറ്റിയിൽ വ്യത്യാസം വരും.
ആ ഡിഫറൻസ് വരാം, കാരണം വെച്ചാൽ അറിയാലോ റേറ്റ് കൂടുന്തോറും അതിന്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം വരും. അതാ
സ്റ്റെഫൊക്കെ സെയിം ആയിട്ടാണ് തോന്നുക, പക്ഷെ ക്വാളിറ്റി നല്ല വ്യത്യാസം ഉണ്ടാവും.
നമ്മൾ വെയർ ചെയ്യുമ്പോൾ അതിന്റെ ഒരു ഫീൽ ഉണ്ടാവും കേട്ടോ.
അതെ, സെയിം.
ഇതിപ്പോ ഞാനിപ്പോ Wedding saree ആയിക്കാനല്ല തീർത്തണില്ല, കാരണം ഇതിന്റെ ഒരു ബോഡി ഷേപ്പ് കളയുന്നത് ശരിയല്ലല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാലോ.
അതെ അതെ അതെ,
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ കാണിച്ചു തരാം.
കണ്ടോ, നല്ല നല്ല കളറുകളാണ് കേട്ടോ അതിൽ വരുന്നത്.
അടിപൊളി കളേഴ്സ് ഇല്ലേ?
എല്ലാം അടിപൊളി കളറുകളാണ്.
എന്താ ഭംഗി നോക്കിയേ. ലൈറ്റ് ചാർട്ടിലൊക്കെ ചോദിക്കാറുണ്ട്.
ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഡസ്റ്റി ചാർട്ടിലാണ് ഇപ്പോൾ കൂടുതലും Wedding saree ചൂസ് ചെയ്യുന്നത്.
ആ,
അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ കളേഴ്സ് ഇറക്കിയിരിക്കുന്നത്.
നല്ല സൈഡുണ്ട്. ഇതിനൊക്കെ പ്രൈസ് ജസ്റ്റ് 16,850 തന്നെ വരുന്നത്.
അതെ,
ആ ഒരു റേഞ്ചിലേക്ക് അല്ലേ?
ഇതിപ്പോ നമ്മൾ എല്ലാ റേഞ്ചിലാണ് വെച്ചിരിക്കുന്നത്. ആ റേഞ്ചിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
ആ, ഇതിപ്പോ ആ ഒരു റേഞ്ചിൽ തന്നെയല്ലേ എല്ലാം വെച്ചേക്കണേ.
അതെ, ഒക്കെ ഡിസൈനും വ്യത്യാസമൊക്കെ, ഡിസൈൻസ് ഒക്കെ വ്യത്യാസമുണ്ട് കേട്ടോ.
പക്ഷെ വെറൈറ്റി വെറൈറ്റി മോഡൽസ് ആട്ടാ. ഓ, ഒരു പേസ്റ്റ് ഷെയ്ഡിൽ ചോദിക്കുന്ന എല്ലാ ചേച്ചിമാർക്കും പേസ്റ്റ് ഷെയ്ഡിൽ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്.
അതെ,
പക്ഷെ അധികം പ്രൊജക്ഷൻ ഇല്ലല്ലേ, ഭയങ്കര സിമ്പിൾ ആണ്.
ഇല്ല ഇല്ല ഇല്ല, നല്ല ഭംഗിയുള്ള സാരിയാണ്. പിന്നെ വളരെ സോഫ്റ്റ്നെസ്സും ആണ് കേട്ടോ saree.
പക്ഷെ അത് ശരിയാട്ടോ, നല്ല സോഫ്റ്റ്നെസ്.
അതെ, ഇതാ കണ്ടോ വേറൊരു കളർ.
കൊടുക്കണ കാശിനുള്ള മുതലുണ്ട്.
അതെ,
അതാണ് അതിൻ്റെ അടുത്ത് പറയണത്. കൊടുക്കണ കാശിനുള്ള മുതലുള്ള ഒരു saree. എന്താ ലുക്ക്! പക്ഷെ കാണാൻ ഭയങ്കര റിച്ച് ലുക്ക് തന്നെയാണ്.
അടിപൊളി സാരിയാണ് കേട്ടോ.
പക്ഷെ ഇതിനൊന്നുകൂടി ഹെവി കൊടുത്താലാ.
ഒക്കെ ബ്രൊക്കേറ്റ് ബ്ലൗസ് ആട്ടോ. ഇനി അതിലും കുറച്ചും കൂടെ ഹെവി. ഇപ്പൊ എല്ലാവരും നമ്മുടെ സോഷ്യൽ മീഡിയയിലും എല്ലായിടത്തും വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നയൻ പിങ്ക്.
അതെ, അപ്പൊ നമ്മളിത് ഉറിച്ചില്ലേ?
അതെ അതെ, അല്ല ജ്യോതിക പിങ്ക് കേട്ടോ, ജ്യോതിക പിങ്ക്.
ജ്യോതിക പിങ്കിന്റെ ഒറിജിനൽ കേട്ടാ.
റേറ്റിന് നല്ല സാധനമാണ് കേട്ടോ.
20,000 പ്രൈസ് വരുന്നത്. അതായത് നമ്മൾ നേരത്തെ ജ്യോതിക സാരിയൊക്കെ നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട് 1000 ആ റേഞ്ചിലേക്കൊക്കെ, അതായത് ഒരു ബഡ്ജറ്റ് ഫണ്ടിലാക്കിയിട്ട്.
അതെ അതെ, അതുണ്ട് അതുണ്ട്. 1500 രൂപ മുതൽ 1000.
പക്ഷെ അതല്ല ഒറിജിനല്, ഇതാണ് ഒറിജിനല് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. പക്ഷെ ഇത് വെഡിങ്ങിന്റെ ഐറ്റാണ്. അതെ അതെ, ഇതാണ് ഒറിജിനൽ.
ശരിക്കും ഒറിജിനല് പറയില്ലേ, എന്താ ലുക്ക് എന്ന് പറയുക. saree എല്ലാം നീർത്തി കാണിക്കണമെന്നുണ്ട്, പക്ഷെ ഇത് കാണിച്ചതിന്റെ ആ ഒരു ഇത് പോവും, എന്താ പറയാ, ഷേപ്പ് പോവും.
നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
പക്ഷെ ഭയങ്കര എലഗന്റ് ലുക്ക് കേട്ടാ.
നമുക്ക് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം.
ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ പിന്നെ ഇത് നമുക്ക് മടക്കാനൊന്നും ഒരു പ്രശ്നമില്ല.
ഇത് പിന്നെയും മടക്കാൻ കിട്ടും തോന്നുന്നുണ്ട്, പ്രശ്നമില്ല. ഇത് അത്യാവശ്യം നല്ല ആഹാ മടക്കി കഴിഞ്ഞ നീർത്തി കഴിഞ്ഞപ്പോ saree നോക്കിയാ
കണ്ടോ, ഇതാ കണ്ടോ, ഇങ്ങനെയാണ് ഇത് വരിക. ഇത് പല്ലുവാണ്, ഈ പോർഷൻ പല്ലുവാണ്. ഇത് ബോഡി ഡിസൈൻ ആണ്, ഇത് പല്ലു ഡിസൈൻ.
ഓവർ ബോഡിയിൽ ഫുള്ളായിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ബ്ലൗസ് കണ്ടോ, ഫുൾ ടിഷ്യൂ ആണ് കേട്ടോ.
ടിഷ്യൂല്
മെറ്റീരിയൽ ആണ് ഇതിന്റെ എടുത്ത് പറയേണ്ടത്. കണ്ടോ, വളരെ വളരെ തിന്നായ മെറ്റീരിയൽ കേട്ടോ.
ഭയങ്കര രസാട്ടാ, ലൈറ്റ് വെയിറ്റ്
നല്ല ഭംഗിയുള്ള സാരിയാണ്. അതെ, നമുക്ക് വൺ ലെയർ ഒക്കെ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സെയിം പാറ്റേൺ ആണ് കേട്ടോ.
സെയിം പാറ്റേൺ, അടിപൊളി ഒരു saree.
അടിപൊളി സാരിയാണ്.
ഇതിപ്പോ നമ്മൾ അധികം ഇതാക്കാണ്ട് അവർക്ക് കൊടുക്കാൻ നല്ലതുണ്ടല്ലേ, അതധികം ഇതാവാൻ പാടില്ല, അറിയാലോ.
അതെ അതെ
മടക്ക് പോയി കഴിഞ്ഞാൽ അതിന്റെ ഒരു ഭംഗി പോയി. അപ്പൊ ഇത് വേഗം അവർ കൊണ്ടുപോയി മടക്കി തീർത്തോട്ടെ.
അതെ,
ഇതിന് തന്നെ ഒരു പാറ്റേൺ കൂടി ഇല്ലേ വ്യത്യാസമായിട്ട്?
ഇതിന്റെ വേറൊരു ഡിസൈൻ.
ഇതിന്റെ വേറൊരു ഡിസൈൻ കൂടി ഉണ്ട്. ജസ്റ്റ് നമ്മളിപ്പോ ഈ ടേബിൾ ഫുള്ള് നിറഞ്ഞ കാരണം രണ്ട് ഡിസൈൻ മാത്രമേ വെച്ചിട്ടുള്ളൂ.
ഇതൊന്ന് മടക്ക് ചേച്ചി, നല്ല saree.
അതിന്റെ തന്നെ വേറൊരു ഡിസൈൻ നോക്കിയാ, ഇതും ബെസ്റ്റ് അടിപൊളി ഉണ്ടല്ലോ അല്ലേ?
ആ, ഇതും സ്റ്റെഫ് സൂപ്പർ സ്റ്റെഫാണ്.
ഇത് ജസ്റ്റ് പിടിച്ച കാരണം ഇത് നമുക്ക് മടക്കാൻ സുഖമായിട്ടാ.
അതെ,
അതുകൊണ്ട് നമ്മൾ നിർത്തി കാണിച്ചിട്ടുണ്ടാ, അധികം ഇത് പോകുന്നില്ല. ഇതിന്റെ സ്റ്റഫ് നല്ല ആഹാ എന്താ saree എന്നൊക്കെയാണ് ഹൈലൈറ്റ് എന്ന് പറഞ്ഞില്ലേ, ഇതാണ് ഹൈലൈറ്റ് സാരികളില്.
ഇത് നോക്കി നോക്കൂ, നല്ല ഭംഗിയുള്ള saree കേട്ടോ.
രാജാവ് എന്നൊക്കെ പറയില്ലേ, അമ്പോ രക്ഷയില്ലാന്ന് പറയില്ല, അത്രയും അടിപൊളി.
അതെ, അടിപൊളി saree.
വെഡിങ്ങിനൊക്കെ ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സ്റ്റാർ അല്ലേ,
വെഡിങ്ങിനൊന്നും നമ്മൾ വേറെ ഏത് നോക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ഒരെണ്ണം വലിച്ചിട്ടാൽ തന്നെ കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആവും.
സാറ്റിസ്ഫൈഡ് ആവും. അതിനുള്ള ഉണ്ട്.
അത്രയും സൂപ്പർ സാരിയാണ്. ഇങ്ങനത്തെ നമുക്ക് ഒരുപാട് വെറൈറ്റീസും കാര്യങ്ങളും ഉണ്ട്.
പക്ഷെ ഇതിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതെ, സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ എല്ലാ ഐറ്റവും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. Wedding saree തൊട്ടിട്ട് എല്ലാ ഐറ്റവും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
അതായത് നിങ്ങളൊരു വലിയൊരു ടെമ്പോ കയറി വന്നു കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് തുടങ്ങിയിട്ട് അച്ഛന്മാർക്ക് മുത്തച്ഛന്മാർക്ക് മുണ്ട്, ഷർട്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും.
അതെ എന്തായിട്ട് വന്നോളൂ. നമുക്ക് എല്ലാ ഐറ്റംസും പർച്ചേസ് ചെയ്യാം.
ഇന്നർവെയർ വേണോ അതുണ്ട്.
അതുണ്ട്. എല്ലാ ഐറ്റംസും നമുക്ക് എല്ലാം എല്ലാം ഉണ്ട്, ഒന്നുമില്ലാത്തില്ല.
ഇനി വേണം അതിന് കൂടെ നിങ്ങൾക്ക് രണ്ട് നൈറ്റ് വാങ്ങണോ, നൈറ്റും ഉണ്ട്. എല്ലാ ഐറ്റംസ് A to Z ഇവിടെ പർച്ചേസ് ചെയ്യാം.
ഇനി കുട്ടികളുടെ, അതെ, കുട്ടികളുടെ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
പക്ഷെ സാരി ഒരു രക്ഷയില്ലാട്ടാ.
അടിപൊളി സാരിയാണ്.
നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നത്? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ
കമന്റ് ചെയ്തോളൂ. പിന്നെ അത് മാത്രം കമന്റ് എന്ന് പറഞ്ഞപ്പോഴാണ് കേട്ടോ, നിങ്ങളുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ കമന്റുകളൊക്കെ നമ്മളെല്ലാവരും നല്ലോണം വായിച്ചിരുന്നു. അടിപൊളി കമന്റുകളായിരുന്നു.
അതെ
പിന്നെ ഒരുപാട് ബ്രാഞ്ചസ് തുടങ്ങാൻ വേണ്ടി പറഞ്ഞിരുന്നു. ഞങ്ങളത് മുതലാളിയോട് അവതരിപ്പിച്ചിട്ടുണ്ട്.
അതെ
തുടങ്ങുകയാണെങ്കിൽ നമ്മൾ എവിടെയാണെന്ന് വെച്ചാൽ തുടങ്ങും കേട്ടോ, ചിലപ്പോൾ പറയാൻ പറ്റില്ല.
അതെ. അപ്പൊ എവിടെ തുടങ്ങണ്ടേന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂ അല്ലേ?
എന്നാൽ അതും കൂടെ കമന്റ് ചെയ്തോളൂ അല്ലേ?
ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഇവിടുന്ന് കമന്റ് ചെയ്ത് നോക്കട്ടെ അല്ലേ?
അതെ, എവിടെന്നാ കമന്റ് ചെയ്യാൻ നോക്കാലോ.
അപ്പൊ നമുക്കറിയാലോ ഏത് ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ.
അതെ,
ജില്ല എന്നല്ല, കുറേ പേര് പുറത്തുനിന്ന് കാണുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ചേച്ചിമാരൊക്കെ നല്ല സപ്പോർട്ടാണ്. മാക്സിമം കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അങ്ങനെ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
നിങ്ങളുടെ കമന്റാണ്, അല്ല നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം.
അതെ, അതുപോലെ പേസ്റ്റ് ഷെയ്ഡിൽ എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന, അതായത് ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഒരു സാരി അല്ലേ?
തീർച്ചയായും പേസ്റ്റൽ ഷെയ്ഡിൽ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് കേട്ടോ.
അയ്യോ, ഈ സാരി അതെ
അപ്പോൾ അങ്ങനെ ഒരു സാരി, റേറ്റും കുറവ്, എന്നാൽ അടിപൊളി സാരി.
റേറ്റ് കുറവ് എന്നാൽ കാണാനോ രക്ഷയില്ല സാരി.
കണ്ടോ, നല്ല ഭംഗിയുള്ള സാരി കേട്ടോ.
എങ്ങനെയുണ്ട് സാരി?
നേവി ബ്ലൂ കോമ്പിനേഷനാണ്. നേവി ബ്ലൂ തന്നെയാണ് ബ്ലൗസ് വരുന്നത്. അതിൽ ചെറിയൊരു ബ്രൊക്കേഡൊക്കെ വന്നിട്ട്, അതെ ഒരു ബ്രൊക്കേഡൊക്കെ വന്നിട്ട് അടിപൊളി സാരി.
ബ്ലൗസ് പീസും ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസിൽ ലൈറ്റ് ആയില്ല, അത് ലൈറ്റ് ആയാലും സിൽവർ.
ലൈറ്റ്.
പക്ഷെ ഇതിന്റെ ബോർഡർ നോക്കിയേ, അതാണ് അതിന്റെ ഹൈലൈറ്റ്.
അതെ
ചെറിയ ഇങ്ങനെ വൺ സൈഡ് ഇങ്ങനെ തന്നെ കാണിച്ചു തുടങ്ങി. നിങ്ങൾ നോക്കിയേ, ഡബിൾ ബോർഡർ കൊടുത്താണ് അല്ലേ?
അതെ അതെ, ഇത് നോക്കി നോക്കൂ, ബോർഡർ നല്ല ഭംഗിയായിട്ട് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
മയിലും കൊടുത്തിട്ടുണ്ട്, ഡിസൈൻസും കൊടുത്തിട്ടുണ്ട്.
അതെ,
എന്താ ഭംഗി. ഓവറോൾ ബോഡിയിൽ ഇങ്ങനെ പ്ലെയിൻ ആണെന്ന് തോന്നുന്നത് നിങ്ങൾക്ക്, പക്ഷെ അല്ല, ഇതിൽ ബുട്ടാസ് ഉണ്ട്, സ്ട്രൈപ്പ് കൊടുത്താണ്.
ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ ഉണ്ട് കേട്ടോ. നല്ലൊരു ലൈൻ കൊടുത്തിട്ടുണ്ട്.
അതിനുള്ളിൽ ജസ്റ്റ് ആയിട്ട് ബുട്ടാ വർക്കും കാര്യം കൊടുത്തിട്ടുണ്ട്. മുകളിൽ ചെറിയൊരു ബോർഡർ അല്ലേ?
ഇതാ നല്ല ഭംഗിയുള്ള ബോർഡർ കേട്ടോ.
മുകളിൽ ചെറിയൊരു ബോർഡർ. അത് ഈ സിൽവർ, അത് അറിയാലോ, സിൽവർ ഈ ലൈറ്റ് ഷെയ്ഡിലൊക്കെ സിൽവർ വരുമ്പോഴേ ഭയങ്കര ഭംഗിയായിരിക്കും.
അതെ, സിൽവർ വരുമ്പോൾ നല്ല ഭംഗിയാണ് പൊതുവെ ലൈറ്റ് ഷെയ്ഡ്.
അതിന്റെ കോൺട്രാസ്റ്റ് ആയിട്ട് ബോർഡറും പല്ലും വരുമ്പോൾ വേറെ ലെവലാണ് സാരി.
അതെ തീർച്ചയായും.
ഇതിന്റെ പ്രൈസിന് പറഞ്ഞു കൊടുത്താൽ ചേട്ടല്ലേ, വെറും 850 രൂപ സാരിക്ക്.
850 രൂപ, വളരെ കുറഞ്ഞ റേറ്റ്.
അതിന് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ അതല്ലേ.
ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചിട്ടുണ്ടാവും അല്ലേ? ഇപ്പൊ ചിലപ്പോ അത്രയും റേറ്റ് കുറവാ.
കാരണം ഇത് മിസ്സാക്കരുത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കളർ ചേഞ്ചും അതുപോലെ ഗംഭീര കളേഴ്സ്.
അതെ അതെ,
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വീണ്ടും 700-ലേക്ക് വരും.
അടിപൊളി കളേഴ്സാ. 700-ലേക്ക് വരും കേട്ടോ. 850 പറഞ്ഞാലും ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നല്ല റേറ്റ് കുറഞ്ഞ റേഞ്ചിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ.
എന്താ ലുക്ക്. ഇത് മാക്സിമം എല്ലാവർക്കും ഗിഫ്റ്റ് ആയിട്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയൊരു സാരി കേട്ടാ. അതിന്റെ നമ്മൾ അത് കണ്ടെങ്കിൽ അതിന്റെ വേറെ പാറ്റേൺ
അതെ, അതിന്റെ ബോർഡറിന് മാത്രം വ്യത്യാസം നോക്കി നോക്കൂ, പല്ലും ഒക്കെ വ്യത്യാസം ഉണ്ട് കേട്ടോ.
ചേഞ്ച് അല്ലേ? അയ്യോ, ഒക്കെ നല്ല ഭംഗിയായിട്ടുണ്ട് ഇതൊക്കെ.
അതെ
ജസ്റ്റ് ഈ കളർ കണ്ടോ, കളർ കോമ്പിനേഷൻ നോക്കിയാ.
കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ.
ഇതിൽ നേവി ബ്ലൂ വന്നാണ്, പക്ഷെ ഗ്രീനില് നേവി ബ്ലൂ രണ്ട് ബോർഡറിൽ വ്യത്യാസമായി കണ്ടോ. ഇത് ചെറിയൊരു എന്താ പറയാ മഴത്തുള്ളി എന്താ പറയാ
മറ്റേതിൽ നമ്മൾ ഈ സ്ട്രൈപ്പ് കൂടാതെ ഇതിലൊരു ബുട്ട ഡിസൈൻ ഉണ്ടായിരുന്നു.
ബുട്ടാസ് ഉണ്ടായിരുന്നു. ഇതിൽ ബുട്ടയില്ല, full stripe.
ഇത് അതില്ല, body Full stripe.
പക്ഷെ പല്ലും ഡിഫറെന്റ് ആയി അല്ലേ?
അതിന്റെ ഇതിന്റെ ബോർഡർ നോക്കിയപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ബോർഡറാണ്, അടിപൊളി ബോർഡർ.
ഒരു വെറൈറ്റി ബോർഡർ അല്ലേ?
അതെ
നമ്മൾ നേരത്തെ കണ്ട ഡബിൾ ബോർഡർ അല്ല, സിംഗിൾ ബോർഡറിൽ തന്നെ ആ സിൽവറിന്റെ ഒരു ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട്. ഭംഗിയായിട്ടുണ്ട്. ബ്ലൗസ് പീസും നല്ല rich and elegant blouse piece okay.
അതെ, ബ്ലൗസ് പീസ് അടിപൊളിയുണ്ട് കേട്ടോ അതിൽ കണ്ടോ.
ലൈറ്റ് ആയിട്ട് കൊടുത്താൽ അതും
പക്ഷെ ഇത് സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് വരുമ്പോൾ എപ്പോഴും ഒരു ഭംഗിയാണ്.
അധികം ഇങ്ങനെ പ്രൊജക്ഷൻ ചെയ്ത് നിൽക്കണ്ടല്ല, ലൈറ്റ് ആയിട്ട്.
അതെ, ഒരു ഭംഗിയാണ്, എല്ലാവർക്കും ചുറ്റാൻ പറ്റുന്ന ഒരു പാറ്റേൺ.
കളറുകൾ അടിപൊളി കളറുകളല്ലേ? അതായത് ലൈറ്റ് ഷെയ്ഡുകളിലൊക്കെ വരുമ്പോൾ അതൊക്കെ നോക്കിയാൽ നമ്മുടെ ഫേവറേറ്റ് ലെമൺ യെല്ലോ
അതെ അതെ, ലെമൺ യെല്ലോ.
നമ്മുടെ ഫേവറേറ്റ് ആണ്. ഭയങ്കര ലൈറ്റ് ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഇതിൽ ഗ്രീനാ വന്നേട്ടോ. നോക്കിയേ, ഗ്രീന് സിൽവർ കൂടി വരുമ്പോ കണ്ട അതിന്റെ ഒരു
നല്ല ഭംഗിയുള്ള കളറാട്ടോ. അതെ, ഇത് സെയിം തന്നെ സ്ട്രൈപ്പാണ് ബോഡിക്ക് വരുന്നത്. അതേപോലെ ബോർഡർ നല്ലൊരു ബോർഡറാണ്.
നല്ല ഓട്ടം ഫസ്റ്റ് കാണിച്ചു കൊടുക്കണതേ.
ബ്ലൗസ് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ? ഇത് നോക്കി നോക്കൂ, ബ്ലൗസ് നോക്കി നോക്കൂ, നല്ല സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ ബ്ലൗസ്.
എന്ത് ഒക്കെ കാണാൻ 700 സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് ഒരാൾ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കും.
നല്ല ഭംഗിയുള്ള
ഗിഫ്റ്റ് ആയിട്ട് എന്തിനാ വാങ്ങിച്ചു കൊടുക്കണേ?
ഗിഫ്റ്റ് അല്ല, നിങ്ങൾക്ക് തന്നെ കൊടുക്കാലോ.
നിങ്ങൾ തന്നെ ഓരോ ഫംഗ്ഷൻ ആയിട്ട് പൊക്കോലോ അല്ലേ?
ഓരോ ഫംഗ്ഷനും ഓരോ വെറൈറ്റി സാരികൾ കൊടുത്തു പോവാലോ.
വെറൈറ്റി സാരികൾ എടുത്ത് പോവുക. അത് ഇതേപോലെ നല്ല നല്ല കളേഴ്സിൽ എന്താ ലുക്ക്.
അതെ,
ഇപ്പൊ എന്താ ലൈറ്റ് ഓറഞ്ച് അല്ലേ?
അത് നല്ലൊരു കളർ കേട്ടോ.
അയ്യോ അടിപൊളി കളേഴ്സ്. അത് ഒന്നാമത്തെ പേസ്റ്റ് ഷെയ്ഡ് അങ്ങനെ തന്നെയാണ്, നമുക്ക്
പേസ്റ്റ് ഷെയ്ഡിൽ സിൽവർ വരുമ്പോൾ നല്ലൊരു അട്രാക്ഷൻ ആണ്, നല്ല ഭംഗിയുണ്ടാവും.
അട്രാക്ഷൻ ലുക്ക് തന്നെയാണ് ഉണ്ടോ?
നോക്കി നോക്കൂ, നല്ലൊരു റെഡ് ബോർഡർ ആണ് കേട്ടോ അതിൽ കൊടുത്തിരിക്കണേ.
കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയില്ലേ? അടിപൊളിയുണ്ട്.
നല്ല ഭംഗിയുള്ള ഡിസൈൻ, ഒന്നും പറയാനില്ല.
നല്ല സ്ട്രൈപ്പ് ഒന്നും പറയാനില്ല. ഇനി നിങ്ങളാ പറയേണ്ടത്, ഇനി നിങ്ങളാ പറയേണ്ടത് saree എങ്ങനെയുണ്ട് എന്നുള്ളത്.
അതെ, ഇനി നിങ്ങളാണ് പറയുന്നത്.
അപ്പൊ അത് മിസ്സാക്കാതെ മാക്സിമം പറ്റുന്ന ചേച്ചിമാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾ ഓൺലൈൻ പർച്ചേസ് ചെയ്തതിന് ശേഷം
അതെ, ഇനി നിങ്ങൾക്ക് കല്യാണ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നാൽ അവർക്കും കൂടെ പർച്ചേസ് ചെയ്യാലോ.
അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതെ, ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ മാമന്മാർക്കും ആന്റിമാർക്കൊക്കെ എടുക്കാലോ അല്ലേ?
ഇത് നോക്കി നോക്കൂ, നല്ലൊരു പീച്ച്, അതെ നല്ലൊരു പീച്ച് കളറിൽ ബ്ലൂ ബോർഡർ, അടിപൊളിയല്ലേ?
സുഖമായിട്ട്. ബ്ലൂ ബോർഡർ രസമായിട്ടുണ്ട് കളറ്. പിന്നെ ഇനി കളറുണ്ട്, കളർ കഴിഞ്ഞിട്ടില്ല.
വേഗം സ്ക്രീൻഷോട്ട് അടിച്ചോളൂ ഇഷ്ടപ്പെട്ട. കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഓക്കെ, ലൈറ്റ് ചാർട്ടിൽ തന്നെ ദൂരെ കളേഴ്സ് ഇറങ്ങിയാണെന്ന് അറിയോ? ഇനി നമ്മുടെ ഒരു മെയിൻ ഹൈലൈറ്റ് സാധനം വരുന്നുണ്ട്, അത് സ്കിപ്പ് ചെയ്യാണ്ടിരുന്നോളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ കൊണ്ടുവന്നിട്ടുള്ളതാ ഈ പ്രാവശ്യത്തെ ഹൈലൈറ്റ് ഐറ്റം.
അതെ, ഇത് നോക്കി നോക്കൂ, നല്ലൊരു ഗ്രീനില് ബ്ലൂ ബോർഡർ, പിസ്ത ഗ്രീൻ, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ.
പിന്നെ അതൊന്ന് പിസ്ത ഗ്രീനായി, പിസ്ത ഗ്രീനില് ബ്ലൂ. ഓ നല്ല ഭംഗിയായിട്ട് ഓരോ കളേഴ്സും സെറ്റ് ചെയ്താണ് കേട്ടോ.
ഇത് നിർത്തുമ്പോൾ ഇതാ നല്ലതെന്ന് നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
സത്യം പറഞ്ഞാൽ നിർത്തണ നിർത്തണ saree നോക്കുമ്പോ നമുക്ക് ഇതാ നല്ലത് തോന്നും.
ഓരോരുത്തർക്കും ഒക്കെ ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്.
അതന്നെ പക്ഷെ അടുത്ത saree വരുമ്പോ അതല്ല. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞ ഒരു saree കഴിഞ്ഞു എന്ന് വെച്ചാൽ നിങ്ങൾ പോവരുത്.
ഞങ്ങളെല്ലാം ഭംഗിന്നാ പറയണത്. നിങ്ങൾ വിചാരിക്കണ്ടാവും എന്താ ഒന്നും ഭംഗിയില്ലാത്ത, പക്ഷെ നിവർത്തുമ്പോ എല്ലാം ഭംഗിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്.
കാരണം വെച്ചാൽ ഇതും കഴിഞ്ഞ് അടുത്ത് വരുമ്പോ അത് വേറെ ഭംഗിയായി.
അതെ, ഇത് നോക്കി നോക്കൂ, കണ്ടോ പീച്ചില് നല്ലൊരു പീകോക്ക് ബോർഡർ.
പീകോക്ക് ഗ്രീന്.
എങ്ങനെ ഭംഗിയില്ല എന്ന് പറയുക അല്ലേ?
അതെ, ഓ അടിപൊളിയല്ലേ.
ഭംഗിയില്ലേ?
പിന്നെ റേറ്റും ഞെട്ടിച്ചു, ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലെ റേറ്റ്.
റേറ്റും വളരെ കുറവാണ്.
അത് നമ്മൾ വേഗം കൂടി വരണം. നല്ല നല്ല റേറ്റില്, അതായത് റേറ്റ് കുറവില് ഗംഭീര സാരികളൊക്കെ വരുമ്പോ എങ്ങനെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാണ്ടിരിക്കുക.
അതെ
ഇനി നമ്മുടെ ഹൈലൈറ്റ് എടുത്ത് വെച്ചുള്ള സാധനം കാണിച്ചു കൊടുത്താലോ?
അതെ അതെ, അങ്ങോട്ട് പോവാം.
ഇതെന്താ ദിലീപ് ബ്രോ മെറ്റീരിയൽസ്?
ഇതൊക്കെ റണ്ണിങ് ആണ്.
ഇതാണ് ആൾക്കാർ കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലേ?
ഇതാണ് ഇഷ്ടം പോലെ റണ്ണിങ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് വെറൈറ്റി.
കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടാവും കേട്ടോ.
ഇതിൽ ഈ ഒരു ഐറ്റം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതാ നല്ലൊരു ഐറ്റം കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, അത് കാണിച്ചില്ലേ.
150 രൂപയാണ് ഇതിന്റെ.
നമ്മുടെ റണ്ണിങ് മെറ്റീരിയൽ എത്ര സ്റ്റാർട്ട് ചെയ്യുന്നവിടെ?
40 രൂപ മുതൽ സ്റ്റാർട്ട്
40 രൂപ മുതൽ റണ്ണിങ് മെറ്റീരിയൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് മിസ്സാക്കണ്ട.
ചെയ്യുന്നുണ്ട്.
അതുപോലെ kuthampully വരുമ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കയറി നോക്കുക അല്ലേ? ഒന്ന് കയറി നോക്കണം.
അതെ തീർച്ചയായും.
നോക്കി കയറി കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എടുക്കണ്ട, ഒരു കുഴപ്പമില്ല.
അതെ അതെ, എന്തായാലും കയറി കാണാം.
കയറി കണ്ടോട്ട് കുഴപ്പമില്ലല്ലോ. ഇഷ്ടം പോലെ റണ്ണിങ് മെറ്റീരിയലിന്റെ കളക്ഷൻസ്.
നോക്കൂ, ഇതൊക്കെ 90 രൂപയാണ് കേട്ടോ മീറ്റർ വരുന്നത്.
അയ്യോ അടിപൊളി ഉണ്ടല്ലത്, നല്ല ഭംഗിയായിട്ടുണ്ട്.
അടിപൊളി ഐറ്റാണ്. അതെ, ഇത് നോക്കി നോക്കൂ, ഇതിലൊരു കളർ നോക്കി നോക്കൂ, എന്താ ഭംഗിയുള്ള കളർ.
അതുപോലെ ഇത് രസമായിട്ടുള്ള കളറ്,
നോക്കി, 150 രൂപ കേട്ടോ. ഇത് നമുക്ക് സാരിക്ക്, സ്കേർട്ടിന് അല്ലെങ്കിൽ ചുരിദാറിന് എന്തിന് വേണമെങ്കിൽ കട്ട് ചെയ്യാം.
ചുരിദാർ സ്കേർട്ടൊക്കെ അടിച്ച് വേറെ ലെവലാവും.
അടിപൊളി. സാരിക്കും സൂപ്പർ ആവും കേട്ടോ.
സാരിയായിട്ട് എടുത്താൽ ലുക്കല്ലേ അല്ലേ?
saree ലുക്കാവുക കണ്ടോ, നല്ല സാരിയാണ്.
എന്താ ഭംഗിയാണ്. ആ ഇവിടെ വന്ന കാരണം അതിന്റെ ലുക്ക് മാറിയില്ലേ?
അതെ, അതേപോലെ ഇത് നോക്കി നോക്കൂ, രണ്ട് കളർ, ഡബിൾ കളർ, 200 രൂപ കേട്ടോ.
ഡബിൾ ഷെയ്ഡ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കുറെ ചേച്ചിമാരെ കണ്ടിട്ടുണ്ടാവും.
മെറ്റീരിയൽ 200 രൂപ. ഇതിൽ നമുക്ക് ഓറഞ്ച് വൈറ്റ് ഉണ്ട്, ബ്ലാക്കും വൈറ്റും ഉണ്ട്.
ആഹാ, ഇത് ബ്ലാക്ക് ഉണ്ട് അതിൽ കഴിഞ്ഞ പ്രാവശ്യം. ആഹാ,
പിന്നെ അതേപോലെ ഒരു എംബ്രോയിഡറി വന്നിട്ടുണ്ട് കേട്ടോ.
എംബ്രോയിഡറി
വൺ സൈഡ് ആണ് ഇതിന്റെ എംബ്രോയിഡറി വരുന്നത്. ഇത് നമ്മൾ സ്കേർട്ടൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സ്കേർട്ടും ടോപ്പൊക്കെ നമുക്കിത് ചെയ്തിട്ടുണ്ട്.
സ്കേർട്ട് ടോപ്പിനൊക്കെ അടിക്കാനൊക്കെ അടിപൊളിയായിരിക്കും.
നല്ല ഭംഗിയുള്ള കളർ.
അതായത് എംബ്രോയിഡറി പറഞ്ഞ കാരണം കൊടുക്കാം അല്ലേ?
ഇതിൽ നമുക്കൊരു മൂന്നാലഞ്ച് കളേഴ്സ് നമുക്കത് അവൈലബിൾ ആണ്.
ഓക്കെ, നമ്മുടെ അജ്രക്കിലും ഉണ്ടല്ലേ നമ്മുടെ അജ്രക്ക്.
285 ആണ് കേട്ടോ വില. അതെ, 285 രൂപയാണ് വില. അതേപോലെ നല്ല അജ്രക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത് നോക്കി നോക്കൂ, നല്ല കോട്ടൺ, 150 രൂപ കേട്ടോ.
അയ്യോ, നല്ല കോട്ടൺ അജ്രക്ക്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് മെറ്റീരിയൽ നല്ല വ്യത്യാസമുണ്ട്, നല്ല കോട്ടൺ മെറ്റീരിയൽ.
ആ, ഇതിന് മെറ്റീരിയൽ വ്യത്യാസം കേട്ടാ, നല്ല കോട്ടൺ ആണ്. അതാണ് നമുക്ക് ഇതിന്റെ റേറ്റ് കുറവിലുണ്ടാവും.
അതെ,
പക്ഷെ ഇത് കോട്ടൺ ആണ് വരുന്നത്. ആ റേറ്റ് കുറവിൽ നമുക്ക് വേറെ ഇല്ലേ?
വേറെ ഉണ്ട്,
ഓക്കെ, അതുപോലെ നമ്മുടെ വിചിത്രം ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
വിചിത്രം ഉണ്ട്. വിചിത്രം നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം അല്ലേ?
അയ്യോ, നമുക്ക് ഇവിടെ കാണിച്ചു തരാം. നമ്മുടെ മെയിൻ
എത്ര കളേഴ്സ് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ അടുത്തുണ്ട്. ഒരു 10-20 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
കാരണം വെച്ചാൽ ഇത് വിചിത്രം കഴിയും തോറും സ്റ്റോക്ക് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുക.
റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ.
അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക്
ഇത് നമുക്ക് 285 രൂപയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ പ്ലെയിന് നമുക്ക് പ്ലെയിനും ഉണ്ട്.
അത് പ്ലെയിൻ അല്ല കേട്ടാ, പ്ലെയിൻ ഉണ്ട്. അത് എത്ര 100 ആ റേഞ്ചിലേക്ക് വരുന്നത്.
പ്ലെയിന് 180 രൂപയെ നമുക്ക് വരുന്നുള്ളൂ.
ഇത് വർക്കുള്ളതാട്ടോ. എന്നിട്ട് നമുക്ക് 260 ആ റേഞ്ചേ വരുന്നുള്ളൂ.
കണ്ടോ, ഒക്കെ അതിന്റെ കളേഴ്സ് ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്.
ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. ഇത് എത്ര മൊത്തം 15 കളേഴ്സ് അവിടെ.
15-16 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, ഇത് അതുപോലെ നമ്മൾ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മറ്റേ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഡോട്ടിന്റെ ഭയങ്കര ഇഷ്ടം.
ഇതൊരു കളറ്, ഇതാ നല്ല പിങ്ക്. അതെ
ഒരുപാട് പേര് എന്താ പറയാ യൂണിഫോം ഒക്കെ ആയിട്ട് കൊണ്ടുപോയി അല്ലേ?
അതെ അതെ അതെ. ഇതാ ഇതൊക്കെ അതിന്റെ കളേഴ്സ് ആട്ടോ.
ഇഷ്ടംപോലെ ആൾക്കാർ യൂണിഫോം ആയിട്ട് കൊണ്ടുപോയി.
ഇതാ 595-ലും 669-ലും ഇത് നമുക്ക് വരുന്നുണ്ട് കേട്ടോ.
നല്ല രസമായിട്ടുണ്ട്. അവൈലബിൾ ആണ് അല്ലേ? രണ്ട് രണ്ട് ഡിസൈൻസ് വരുന്നുണ്ട്.
രണ്ട് റേറ്റിലുണ്ട്. ഇത് ചെറുതായിട്ട് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ.
അത് വേണ്ട, അത് ഈ രണ്ട് ഡിസൈൻസിന് വ്യത്യാസമുണ്ട് കേട്ടോ. ഒന്ന് ഡോട്ടാണെങ്കിൽ ഒന്നൊരു മഴത്തുള്ളി പോലെ ഇറങ്ങുന്നത് അല്ലേ?
അതെ അതെ.
നല്ല രസമായിട്ടുണ്ട്. കുറേ ഉണ്ട് വിചിത്രയില് കണ്ടാ ഇത്രയും കളേഴ്സ് ഉണ്ട്.
അപ്പൊ ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് കണ്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഒരുപാട് കളേഴ്സ് നമുക്കുണ്ട്.
അപ്പൊ അത് മിസ്സാക്കണ്ട. ഇനി നമ്മുടെ ഒരു ഹൈലൈറ്റ് കൂടി കാണിച്ചു തരാൻ പായോ.
അതെ, നമ്മൾ ഇത്ര നേരം പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഹൈലൈറ്റ് വീഡിയോ കേട്ടോ.
അതെന്താന്നുള്ളത് ഹൈലൈറ്റ് ഡിസൈൻ അല്ലേ? സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അവര്.
ഹൈലൈറ്റ് വെറൈറ്റി സാധനങ്ങൾ. അതെ അതെ, ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അല്ലേ, അവര് ടേബിൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും കാണിച്ചു കൊടുക്കാം. അത് ഏതിന് കാണിച്ചു കൊടുക്കാം നമുക്ക്? ആദ്യം ഇതിന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
നമുക്ക് ചുരിദാർ ബിറ്റ് അങ്ങോട്ട് തുടങ്ങാം. ചുരിദാർ ബിറ്റ് തുടങ്ങാം.
ഭിത്തി തുടങ്ങാം.
ഇത്ര നേരം സ്കിപ്പ് ചെയ്യാതെ കാണാൻ പറഞ്ഞതിനുള്ള സംഭവങ്ങളാണ് കേട്ടോ ഇതൊക്കെ.
നിങ്ങൾക്കുള്ള സ്പെഷ്യൽ കൊണ്ടുവന്ന കേട്ടാ.
കണ്ടോ, വെറും 555 രൂപ.
555 രൂപയ്ക്ക് ചുരിദാർ ബിറ്റ് അല്ലേ?
അടിപൊളി ഐറ്റം. ഇതിന് നമുക്ക് ഈ ഡിസൈൻ ഒക്കെ നെക്ക് ഡിസൈൻ ആണ് കേട്ടോ ഇത് വരുന്നത്. അതേപോലെ ഇതിന്റെ ഇതുണ്ടോ ഷോള് ചെറുതായിട്ടൊരു സീക്വൻസ് വർക്കൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ടൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പോലെയുള്ള വെറൈറ്റീസ് ആണ്.
ഉള്ളിലുണ്ട് അല്ലേ?
കണ്ടോ, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ കേട്ടോ.
സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തത് അല്ലേ? അതിന് ഫുള്ള് സീക്വൻസ് ആയിട്ട് പറ്റിയില്ലല്ലേ?
ഇത് ചന്ദേരി സിൽക്കിലാണ് കേട്ടോ ഇത് വരുന്നത്. മെറ്റീരിയൽ സിൽക്കാണ്. കണ്ടോ, നെക്ക് ഡിസൈൻ ആണ് വരുന്നത്.
ഓക്കെ.
എല്ലാ വെറൈറ്റീസിലും ഉണ്ട് കേട്ടോ. നെക്ക് വി നെക്ക് കട്ട് ചെയ്യാനുള്ള രീതിയിലുണ്ട്, അതേപോലെ ബോട്ട് നെക്ക് കട്ട് ചെയ്യാനുള്ള രീതിയിലുണ്ട്.
ഓ,
എല്ലാത്തിൻ്റെയും നെക്കിന്റെ ഡിസൈൻസ് ഒക്കെ വ്യത്യാസം വ്യത്യാസമായിട്ടാണ് വരുന്നത്. ഒക്കെ കോൺട്രാസ്റ്റിൽ തന്നെയാണ് വരുന്നത് കേട്ടോ.
ഇതേപോലെ എല്ലാത്തിലും ഡിസൈൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതാ കണ്ടോ, എല്ലാ എംബ്രോയിഡറിയും വ്യത്യാസമാണ്.
എംബ്രോയിഡറി അല്ലേ? നല്ല സ്റ്റാൻഡേർഡ് എംബ്രോയിഡറി. എംബ്രോയിഡറി കുഴപ്പമില്ല, അതിലൂടെ സീക്വൻസ് കൊടുത്തിട്ടുണ്ട്.
ഇതാണ്ടോ ഒരു സ്ക്വയർ ഡിസൈൻ വന്നിരിക്കുന്നുണ്ടോ. നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത് എല്ലാ ഡിസൈൻസും.
നല്ല ഭംഗിയുണ്ടല്ലേ? ഇതില് ഒരുപാട് ഡിസൈൻസ് നമ്മൾ കാണിച്ചാൽ കഴിയില്ല, മാക്സിമം പറ്റാവുന്ന കാണിച്ചു തരാം അല്ലേ?
ഇതാ കണ്ടോ, അടിപൊളി കളേഴ്സാണ്. ഇതിൽ ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ എല്ലാ ഡിസൈൻസും കളേഴ്സും കാണിച്ചു തരാൻ പറയുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് തന്നെ പർച്ചേസ് ചെയ്യാം.
അല്ല, ഇതിൽ ഡിസ്കൗണ്ട് ഇല്ലേ ഇവിടെ?
പിന്നെ എല്ലാത്തിലും ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ 555 പറയുമ്പോ വീണ്ടും 500ആയി.
500 രൂപ വരെ ഉള്ളിലേ വരുള്ളൂ.
500 വരുന്നുള്ളൂ. 500 നല്ലൊരു ചുരിദാർ ബിറ്റ് അല്ലേ?
ഇതാണ്ടോ അടിപൊളി ചുരിദാർ ബിറ്റ്, നല്ലൊരു ഫങ്ഷണൽ വെയർ കണ്ടോ, നല്ല ഭംഗിയിലുണ്ട്.
അയ്യോ അടിപൊളിയായിട്ടുണ്ട്. ഇത് ഭയങ്കര സ്റ്റാൻഡേർഡ്. സത്യം പറഞ്ഞാൽ ഈ കടയിലൊക്കെ അടിച്ച് കഴിഞ്ഞ് വരുമ്പോഴാണ് 1500 2000 പറഞ്ഞ് വാങ്ങണേ.
പിന്നെ അടിച്ച് അതെ അതെ 2000 രൂപ എന്നൊക്കെ പറഞ്ഞ് വാങ്ങണത്.
അപ്പൊ നോക്കിയേ അടിപൊളി. ഇതിൽ കുറെ കളേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ ഇഷ്ടം പോലെ കളേഴ്സ്.
ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. അതില് ലൈറ്റ് ചാർട്ടും വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഒക്കെ അതിന്റെ തന്നെയാണ് കണ്ടോ.
ഡാർക്ക് ചാർട്ടിന് ഇത് ഇരിക്കുന്നതൊക്കെ അതിന്റെ പാറ്റേൺസാ. നമ്മളിപ്പോ ഇത് ഏത് കാണിക്കും?
ലൈറ്റും ചാർട്ടും ഡാർക്കും ഒക്കെ വരുന്നുണ്ട്. ഇഷ്ടപ്പെട്ട കളർ ചോദിക്കുക,
അയ്യോ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ വീഡിയോ കോളായിട്ട് കാണിച്ചു തരും കേട്ടോ.
എന്തായാലും ചോദിച്ചാൽ എല്ലാം വീഡിയോ കോളിൽ കാണിച്ചു തരും.
കേട്ടോ നല്ല നല്ല പാറ്റേൺസും നല്ല എല്ലാത്തിലും ഡിഫറെന്റ് ഡിഫറെന്റ് വർക്കാട്ടോ വരുന്നത്.
അതെ അതെ
അപ്പൊ നമ്മളിത് കാണിച്ചെന്ന് കഴിയില്ലേ. ഇനി ഇത് മാത്രമല്ല നമ്മുടെ വിഷു സ്പെഷ്യൽ കൂടി കാണിച്ചു കൊടുത്താലോ?
അതെ, വിഷു സ്പെഷ്യൽ ഉണ്ട്.
ഞാനും നിങ്ങളെടുത്ത ഒരേ കളറല്ലേ?
ഞാനും അത് എടുത്ത്. ആ ഒരേ കളർ
അപ്പൊ ഞാൻ ബ്ലാക്ക് എടുക്കാം. രണ്ടും കണ്ടവർക്ക് ബോറടിക്കില്ലേ?
കണ്ടോ.
ആഹാ, അപ്പൊ വിഷുവിന്റെ സ്പെഷ്യൽ വന്നിട്ടില്ല കേട്ടാ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കേട്ടോ, എന്താ റേറ്റ്? അതിലുണ്ട്, ഉണ്ട് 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 ഉണ്ട്.
ഇല്ലേ, ഇതിലുണ്ട് ഉണ്ടല്ലോ. വെറും 444 കണ്ടില്ലേ?
440 444 ആയി.
555 കഴിഞ്ഞപ്പോ 444.
ഇതാ 444 രൂപ കേട്ടോ.
അതന്നെ 444 രൂപയ്ക്ക്. അതില് 10% ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 400 രൂപയ്ക്ക് അല്ലേ?
കണ്ടോ, അടിപൊളിയായിട്ടുള്ള. അതെ അതെ, ഇതിലും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
400.
അതായത് ഈ പ്രിന്റ് വ്യത്യാസം അടിപൊളി സാധനം.
അല്ല, ഇത് നിങ്ങൾക്ക് വിഷുവിനൊരു മുതലല്ല, ഇത് വിഷുവിനൊരു മുതലാ. കാരണം വെച്ചാൽ സാരി ഉടുക്കറിയാത്തയും അതുപോലെ കുറെ ചേച്ചിമാരും കുറെ കുട്ടികളുണ്ട്.
അതെ പെട്ടെന്ന്, അതെ പെട്ടെന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും വേഗം ഇട്ടിട്ട് പുറത്തിറങ്ങാം.
അതെ, അടിപൊളിയായിട്ടില്ലേ? അതിന്റെ താഴേക്കും വർക്ക് കൊടുത്തിട്ടുണ്ട്, നെക്കിലും വർക്ക് കൊടുത്തിട്ടുണ്ട്, സ്ലീവിലും വർക്ക് കൊടുത്തിട്ടുണ്ട്.
നല്ല വെറൈറ്റി. വർക്ക് ഉള്ളതും വർക്ക് ഇല്ലാത്തതുണ്ട് കേട്ടോ.
ആ, ഇതില് വർക്ക് ഇല്ലാത്തതുകൊണ്ട് അല്ലേ?
രണ്ട് ഐറ്റം ഉണ്ട്
ഓക്കെ, ഇതില് വർക്കിന്റെ കൂടെ അതുണ്ട്.
ഇതാട്ടോ. പ്രിന്റുകളൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ഇതാ നല്ല നല്ല പ്രിന്റുകൾ വരുന്നുണ്ട്.
അയ്യോ, വെറും നല്ല നല്ല ലാഭമായിട്ടാ. സത്യം പറഞ്ഞാൽ അതാണ് സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണാൻ പറഞ്ഞത്.
ഇതാ അതെ, ഒക്കെ പ്രിന്റുകളൊക്കെ വ്യത്യാസമായിട്ടാണ് കേട്ടോ കാണുന്നത്.
കളേഴ്സും വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ഉണ്ട് അല്ലേ?
അതെ അതെ, കളറുകളും വ്യത്യാസമുണ്ട്.
റെഡ് ഉണ്ട്.
ഇതാ ബ്ലാക്ക്, ബ്ലാക്കിലും പ്രിന്റുകൾ വ്യത്യാസം വരും.
ആഹാ, ആ മൂന്ന് കളർ തന്നെയാന്ന് തോന്നുന്നത്. പ്രിന്റ് ആണ് വ്യത്യാസം. ഓക്കെ, മൂന്ന് കളറില് പ്രിന്റാണ് വ്യത്യാസം.
പല പല കളറ് പ്രിന്റുകളായിട്ടാണ് വരുന്നത്.
അത് കസവിൽ വേണമെങ്കിൽ കസവിലുണ്ട്.
കസവിലും അപ്പോൾ
അപ്പോൾ ഇത് മിസ്സാക്കരുത്, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് കുട്ടികൾ വിഷുവിനൊക്കെ എടുക്കാൻ അമ്പലത്തിൽ പോകാനൊക്കെ അല്ലേ?
അതെ, ഷെയർ ചെയ്ത് കൊടുക്കുക. അതെ അതെ അതെ, സ്റ്റിച്ചിങ് ചാർജ് ഒന്നും കൊടുക്കണ്ട, വെറും സ്റ്റിച്ചിങ് ചാർജിന്റെ പൈസയാണ് വരുന്നുള്ളൂ.
ഇത് നേരെ എടുത്തിട്ട് ഷേപ്പ് ചെയ്താൽ മതിയല്ലോ അല്ലേ?
ഷേപ്പ് ചെയ്യുക മാത്രമേ വേണ്ടൂ. അപ്പൊ അതിന് സൈസ് കൊടുക്കാം.
ഇതില് സൈസ് നമുക്ക് കൊടുക്കാൻ പറ്റില്ലേ? സൈസ് അപ്പൊ അതെ 38, 40, 42, 44, 44 വരുന്നുണ്ട്.
ഇതിലെല്ലാം ഉണ്ട്. 38, 40, 40, 42, 44 വരെ ഉണ്ട്.
അപ്പൊ അത്യാവശ്യം സൈസ് ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ അത്യാവശ്യം സൈസുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
അതും നിസ്സാര റേറ്റ്, 100-400 രൂപയ്ക്കൊക്കെ.
അതെ, ആ പിന്നല്ലാതെ അടിക്കാൻ കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ചാർജ്.
ഇതൊക്കെ അടിക്കാൻ പോയി എത്ര കാശാവൂല്ലേ? ഇതിപ്പോ റെഡി ടു വെയർ പോലെ വര എടുക്കേണ്ട, അത്രേ ഉള്ളൂ.
വിത്ത് ലൈനിങ്ങും കൂടെയാണ് കേട്ടോ, ലൈനിങ് ഇല്ലാത്തല്ല, വിത്ത് ലൈനിങ്.
മിസ്സാക്കണത് നിങ്ങൾ. അയ്യോ, നമ്മളത് കാണിച്ചു കൊടുക്കുന്നില്ലല്ലേ? അത് നിങ്ങൾ കാണിച്ചു തരാം.
ഇതാ
കാരണം ഇതിപ്പോ നിങ്ങൾ കുറെ പേര് വിചാരിക്കണ്ടാവും ലൈനിങ് ഇല്ലാന്ന്.
അതെ, ഇതാണ്ടോ നല്ല കോട്ടൺ ലൈനിങ് ആണ് വെച്ചിരിക്കുന്നത്.
വിത്ത് ലൈനിങ് അടക്കാണ് വെറും 400 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്.
വിത്ത് ലൈനിങ്ങോട് കൂടെയാണ് വെറും 444 രൂപ. അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ വെറും 400 രൂപ പർച്ചേസ്.
ആ ഡിസ്കൗണ്ട് 400 രൂപ. അടിപൊളിയല്ലേ? സത്യം പറഞ്ഞാൽ മുതലാണ്.
അതെ അതെ, മുതലാക്കുക.
അത് മുതലാക്കണം നിങ്ങൾ, അത് മുതലാക്കണം.
നിങ്ങൾ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
എല്ലാം ചെയ്യാ.
അതെ, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും മസ്റ്റായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക.
കാരണം വെച്ചാൽ കൊടുക്കാം. കാരണം വെച്ചാൽ പിന്നെ വാങ്ങാം. നിങ്ങൾക്ക് ഒരാൾക്ക് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് നിങ്ങളുടെ പോക്കറ്റ് മണിയോട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല ഈ ഒരു വിഷുവിനല്ലേ?
അത്രയും കുറഞ്ഞ റേറ്റ് ആണ്.
വിഷുവിന് ഒരു ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ നിങ്ങൾക്കിവിടെ.
എല്ലാവർക്കും വിഷ്കന്നിട്ട് ഇതായിക്കോട്ടെ, കുഴപ്പമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അതെ, മാക്സിമം അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാ, കമന്റ് ചെയ്യണം, കമന്റ് ചെയ്യാണ്ടിരിക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കാം.
ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇനി ഇതേപോലെ അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
വീണ്ടും വരും.
അതുവരെ Tata bye.
Okay, bye.